അവർക്ക് മുതലാവുമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി.
മാത്രം വാങ്ങിച്ചാൽ മതി. കണ്ണചേട്ടാ, പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ച അല്ലേ?
അതെ, പെരുന്നാളിന് മുമ്പിലുള്ള ഞായറാഴ്ച.
ഞായറാഴ്ച ചന്ത.
അതെ,
ചന്ത എങ്ങനെയുണ്ട് ഇന്നത്തെ കച്ചവടം?
ഇന്നത്തെ കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കുട്ടികൾ തികയുമെന്ന് തോന്നുന്നില്ല.
ആ
കാരണം ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്.
ആ
ലോ വഴിയിലെ വിഷയം കാരണം വേറെ ചന്തകളിലും മാർക്കറ്റിലൊന്നും ലോഡ് വരുന്നില്ല.
വെളിയിൽ നിന്ന് ഹരിയാനയിൽ നിന്നൊന്നും ലോഡുകൾ ഫാമിലോട്ടൊന്നും വരുന്നില്ലല്ലേ?
ലോഡുകൾ വരുന്നില്ല. ആ എങ്ങൊന്നും വരുന്നില്ല.
വരുന്നില്ല.
വെളിയിൽ റോഡിൽ ഭയങ്കര പ്രശ്നം.
എനിക്കൊന്ന് ഇവിടെ നമ്മുടെ ഫാമിലൊക്കെ ഒത്തിരി ആൾക്കാർ വന്നിട്ട് അവരെല്ലാം വന്ന് ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട് അല്ലേ?
ആ എല്ലാം ഇവിടെ വന്ന് എടുക്കുക,
നമ്മുടെ ആനാട് നെടുങ്ങാടൊക്കെ ഫാമിൽ വന്നിട്ട് അവസാനം അല്ലേ എല്ലാം നമ്മുടെ ഈ ഒരു മാമത്ത് വന്നെടുത്തോണ്ടിരിക്കുക.
എല്ലാം മാർക്കറ്റിൽ വന്ന് എടുക്കുക.
അപ്പോൾ ഫാമുകൾ കേരളത്തിൽ നമ്മുടെ തെക്കേ തെക്കൻ കേരളത്തിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമുകളൊന്നും തന്നെ കുട്ടികൾ വരുന്നില്ല വരുന്നില്ല.
അതെ, കുട്ടികൾ വരുന്നില്ല.
അതുപോലെ അവിടെ വിലയും കൂടുതലാണ് തോന്നുന്നു അല്ലേ?
ആ ഫാമുകളിൽ ഹരിയാന കുട്ടി വില കൂടുതലാ.
വില കൂടുതലാണ്. പിന്നെ റൂട്ടിൽ മൊത്തം പിടി, ഓരോരുത്തരുടെ വണ്ടിയൊക്കെ പിടിച്ച് അല്ലേ, ഭയങ്കര വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ റൂട്ടിൽ പിടി. ആ അതെ, ഭയങ്കര വിഷയം നടക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ അതുകൊണ്ട് നമ്മുടെ ചന്തയിൽ പക്ഷേ കറക്റ്റായിട്ട് എല്ലാ ഞായറാഴ്ചയും കൂട്ടി വരുന്നുണ്ടല്ലേ?
ആ ലോഡ് വരുന്നുണ്ട്. അത്രയും റിസ്ക് എടുത്ത് ലോഡ് കൊണ്ട് വരുന്നുണ്ട്.
അത്ര റിസ്ക്. ഇവിടെ വന്നവരെല്ലാം തന്നെ ഫാമിൽ നിന്ന് എടുക്കാൻ താല്പര്യപ്പെട്ടവരാണ്. പക്ഷെ ഒത്തിരി ആൾക്കാർ വന്ന് കുട്ടികളെങ്ങും ഇല്ല. അവർക്ക് പെരുന്നാൾ ഉള്ള പോത്തിനെ അവർ വിറ്റിട്ട് ചെയ്യും അല്ലേ?
വിറ്റിട്ടിരിക്കുക എല്ലാവരും.
എല്ലാവരും കൈ പൈസ കൊണ്ടാണ് വരുന്നത്. വന്നവരെല്ലാം തന്നെ അവർക്ക് പറ്റുന്ന രീതിയിൽ അവരുടെ കയ്യിലുള്ള
അവരെ കയ്യിലുള്ള രീതിയിൽ എല്ലാ രീതിയിലും മേടിച്ചോണ്ട് പോകുന്നുണ്ട്. നല്ല കന്നുകൾ നോക്കി മേടിച്ചോണ്ട് പോകും.
പോകുന്നുണ്ട്. ആണ്ട് താണ്ട് നാട് ആന്ധ്ര കുട്ടിക്കുന്നു. നമ്മൾ ആന്ധ്ര കുട്ടിക്ക് ആന്ധ്ര കുട്ടി പറഞ്ഞ് തന്നെ കൊടുക്കത്തുള്ളൂ.
അതാ ആന്ധ്ര കുട്ടി ഇരിക്കുന്നത്. ആന്ധ്ര കുട്ടി ആന്ധ്ര കുട്ടി എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അതെ,
നമ്മൾ murrah murrah, cross ആണെ ക്രോസ്, ജാഫ്രാബാദാണെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നു കൊടുക്കുന്നു.
എല്ലാം പറഞ്ഞു തന്നെയാണ് കൊടുക്കുന്നത്.
അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി.
കാരണം ഇപ്പം ആരുടെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും യു എല്ലാവർക്കും യൂട്യൂബും ഇതൊക്കെ കണ്ട് കന്നാലിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും ഇപ്പം അറിയാം അറിയാം. അതും വളർത്തി പരിചയമുള്ളവരാണ് കൂടുതൽ.
ആ എല്ലാവരും വളർത്തി കുറച്ച് പരിചയമുള്ളവർ തന്നെയാണ്.
പുതിയതായിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ, ഒന്നും അറിയാതെ അല്ലേ?
ആ ഒന്നും അറിയാത്തവരുള്ളൂ. ഇതായിട്ട്
വളരെ കുറവാണ് ഇപ്പോൾ. കൊച്ചു പിള്ളേർക്ക് തന്നെ എല്ലാം അറിയാം അല്ലേ?
എല്ലാം അറിയാം. കംപ്ലീറ്റ് പേർക്ക് അതെല്ലാം തീർന്ന്, കംപ്ലീറ്റ് തീർന്ന്.
നോക്കിയേ, നമ്മൾ ആ സൈഡിലല്ല, ആ സൈഡിലുള്ള ഫുൾ ഉണ്ടായിരുന്നു, മൊത്തം തീർന്നു. അതുകൊണ്ട് അവിടെ നിന്നെല്ലാം ചേട്ടന്മാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ വണ്ടി കയറി പോയിക്കൊണ്ട്
ആ സൈഡിൽ മൊത്തം തീർന്നാണ്. ഇനി ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം വരെ, പിന്നെ തിങ്കളാഴ്ച നാളെ കൂടെ കൊടുക്കാനുള്ള പോത്തിൽ ആകെ എത്ര ഒരു നൂറ് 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 കുട്ടികൾ, നൂറ് നൂറ്റ ഇരു നൂറ് കുട്ടി ഇല്ലല്ലേ?
ഇതാ ഇത്ര കന്നുകളും കൂടെ ഉള്ളൂ. നൂറ് കുട്ടി ഇല്ല, ഇല്ല,
ഇത്രയും കുട്ടികളേ ഉള്ളൂ. എനിക്കൊന്ന് എല്ലാവരും എടുത്തതല്ല, എനിക്ക് തോന്നുന്നു അത്യാവശ്യം വലിയ കുട്ടികളെ എടുത്തത്.
എല്ലാം വലിയ കുട്ടികളായിരുന്നു.
അടുത്ത പെരുന്നാളിന് കൊടുക്കാൻ പറ്റിയ പറ്റിയ കുട്ടികളാണ് എടുത്തേക്കുന്നത്.
അടുത്ത പെരുന്നാളും പറ്റി.
അപ്പോൾ ഇന്ന് എവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു ചേട്ടാ നമുക്ക്?
ഇന്നിപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ പറയാൻ തിരുമ എന്ത് തിരുനെല്ലാമല്ലേ, ആ അവിടെ നിന്നെല്ലാം ആൾക്കാരുണ്ട്.
തിരുവില്ലാമല്ലേ, അവിടെ നല്ല ആൾക്കാരുണ്ട്. അങ്ങ് വടക്കുനിന്നൊക്കെ ആൾക്കാർ വരുന്നല്ലേ? ഓക്കെ.
അതേ പാറശാലയിൽ നിന്നുണ്ടായിരുന്നു.
പാറശാല ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ ഉണ്ടല്ലേ?
എല്ലാ സ്ഥലത്തു നിന്നും വരുന്നുണ്ട് ആൾക്കാർ.
ഓക്കെ. എല്ലാം എനിക്ക് തോന്നുന്നു കച്ചവടക്കാർ കുറേ പേര് വരുന്നുണ്ടല്ലേ?
ആ കച്ചവടക്കാർ ഒരുപാട് കച്ചവടക്കാർ.
എനിക്ക് എല്ലാവർക്കും വീട്ടിൽ കച്ചവടമൊക്കെ നിരക്കിന് എടുത്തോണ്ട് പോകുന്നല്ലേ?
പാറശാല പാറശാലയിൽ നിന്ന് തന്നെ രാവിലെ മൂന്ന് പാർട്ടിക്കാർ കച്ചവടക്കാരാണ് വന്നെടുത്തോണ്ട് പോയത്, നിരക്കെടുത്തോണ്ട് പോയത്.
പത്തെണ്ണം പതിനഞ്ചെണ്ണം വെച്ചിട്ട് നമുക്ക് അത്രയും വില കുറച്ചാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആലുവ ആലുവ നിന്ന് കച്ചവടക്കാർ വന്നായിരുന്നു.
പിന്നെ ഉണ്ടായിരുന്നു അവർ സ്ഥിരം ഇപ്പോഴും ആലുവ എന്നുള്ളതല്ലേ, സ്ഥിരം ആൾക്കാരാണ്.
അവർ സ്ഥിരം സ്ഥിരം വന്നെടുത്തോണ്ട് പോവുക.
അപ്പോൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി അവർ വീട്ടിൽ കെട്ടി അങ്ങനെ കച്ചവടം, റോഡ് സൈഡിലൊക്കെ കെട്ടി കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ അവിടെ അവർ കച്ചവടം ചെയ്യുന്നവർ.
അപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ മാമം പോത്തിയന്തയാണ് കേട്ടോ. പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ചയാണ്. ഒരു രണ്ട് മൂന്നാല് ലോഡ് ഇന്ന് വന്നിട്ടാണ് ബാക്കി ഇത്രയും കുട്ടികളെ അടപ്പുള്ളൂ. കച്ചവടക്കാരാണെങ്കിൽ വന്ന് നിരക്കിനൊക്കെ എടുത്തുണ്ടോ അല്ലേ?
ആ നിരക്കെടുത്ത് അവർ പത്തും പതിനഞ്ചും നിരക്ക് പിടിച്ചെടുക്കുക.
നിരക്ക് എടുത്തുണ്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് ലാഭം. കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഒരെണ്ണത്തിന് ആയിരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു തുക കിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അങ്ങനെ കിട്ടുന്നതുകൊണ്ടാണ് അവർ പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ വലിയ പോത്തുകളുണ്ട്, വീട്ടുകാർക്കും ഫാമുകാർക്കും വളർത്താൻ പറ്റും അല്ലേ?
അതെ, ആ വളർത്താൻ പറ്റിയ വലിയ പത്ത്.
പിന്നെ ഇപ്പം നമുക്ക് പെരുന്നാളിൻ്റെ അടുത്ത ഞായറാഴ്ച മുടക്കമൊന്നുമില്ലല്ലോ, നമുക്ക് വരും എപ്പോഴായാലും വരുമല്ലേ, ഉറപ്പായും ലോഡ് വരും.
ഇല്ല ഇല്ല ഇല്ല, അടുത്ത ഞായറാഴ്ച ലോഡ് വരും, നമുക്ക് വരും, ഉറപ്പായിട്ടും ലോഡ് വരും.
പിന്നെ അറിയാലോ അവിടെ ഇപ്പോൾ വില കൂടി നിൽക്കുകയാണ്, റൂട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വില കൂടുതൽ ചന്തയിൽ എന്തായാലും ഉണ്ട്, എന്തായാലും ഉണ്ട്.
ആ എന്താ എന്തായാലും ഉണ്ട്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്തിനെ കൊടുത്ത് ഒരു പത്തായിരം ആയിരത്തഞ്ഞൂറ് രൂപ ഒരു കുട്ടികളൊക്കെ മാറ്റും.
കഴിഞ്ഞ ആഴ്ച കൊടുത്തതിനെക്കാട്ടി ഇത്ത് കൂടെ വില മാറ്റമുണ്ട്, മാറ്റമുണ്ട്. ഒരു കുട്ടിയുടെ പുറത്ത് മാറ്റമുണ്ട്.
ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പത്തിന് കൊടുത്തെങ്കിൽ പ്രാവശ്യം പന്ത്രണ്ട് രൂപ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്, കൂടിക്കൊണ്ടിരിക്കുകയാണ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അവസ്ഥയിലായിരുന്നേ. കാരണം അത്രയും വഴി ചിലവാ. ആ വഴി ചിലവ് കൂടിക്കൊണ്ടിരിക്കുക.
അവിടെ കുട്ടികളില്ല അല്ലേ
ആ അവിടെയും കുട്ടികൾ അതേ കണക്ക് ഈ റൂട്ടിലെ പ്രശ്നമാണ് കുഴപ്പം, മെയിനായിട്ടുള്ളത് റൂട്ടിലെ പ്രശ്നമാണ്.
മെയിനായിട്ടുള്ളതല്ലേ? മെയിനായിട്ടുള്ള മുതലാകത്തില്ലല്ലേ?
മുതലാവുന്നില്ല,
പണ്ടൊക്കെ ഇരുന്നൂറ്റമ്പത് കിട്ടിയാൽ കൂടുതൽ ഇപ്പൊ അത് ഒന്നും പറ്റുന്നില്ല, പറ്റും ചിലവായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ പറ്റുന്നില്ല. കാരണം അതിന്റെ ഇരട്ടി അവിടെ ചിലവായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും നമ്മുടെ ആറ്റിങ്ങൽ മാമൻ പോത്തിയന്തയിലാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഞായറാഴ്ച ശനിയാഴ്ച വെളുപ്പിനെ ഞാൻ വൈകുന്നേരം എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമ്പറൊക്കെ ഉണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. നല്ല പോത്തുകുട്ടികൾ അല്ലേ?
അതെ, നല്ല അടിപൊളി പോത്തുട്ടികൾ, murrah murrah ക്രോസ് എല്ലാ ഐറ്റവും വരുന്നുണ്ട്.
വണ്ടി സ- ഈ കേരളത്തിന് ഇങ്ങ എല്ലാ ഐറ്റവും വരുന്നുണ്ട്. കേരളത്തിന് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള കർഷകർക്കും എല്ലാവർക്കും വാങ്ങിക്കാം.
എല്ലാവർക്കും വാങ്ങിക്കാം.